നമസ്കാരം. ഒരു മുന്നറിയിപ്പുമില്ലാതെ പാകിസ്ഥാനിൽ ഭീകരർ പഹൽഗാം ആക്രമിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യ ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് നൽകിയത്. അതായത് അർദ്ധരാത്രിയിൽ ഒരു സൈനികൻ പോലും അറിയാതെ, അവിടുത്തെ പാകിസ്ഥാൻ മേധാവികൾ പോലും അറിയാതെയാണ് കൃത്യമായ ആസൂത്രണം ചെയ്ത രീതിയിലുള്ള ഇന്ത്യൻ അറ്റാക്ക് പാകിസ്ഥാന് നേരെ ഉണ്ടായത്. സാധാരണ പിന്നെ ഒരു രാജ്യം ആക്രമിക്കുമ്പോൾ, ഇന്ത്യ അടക്കമുള്ള ഏതെങ്കിലും രാജ്യം ആക്രമിക്കുമ്പോൾ അതിൽ അതിർത്തിയിലേക്ക് കടന്നു ചെന്നാണ് ആക്രമിക്കുക. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നേരത്തെ നടത്തിയിരുന്നു. അതിർത്തികളിൽ വലിയ തോതിലുള്ള ഗ്രാനൈഡുകൾ കുഴിച്ചിടുകയും അതുപോലെ തന്നെ അത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളൊക്കെ പാകിസ്ഥാൻ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനൊക്കെ മറികടന്നുകൊണ്ടുള്ള ഒരു വലിയ അറ്റാക്കാണ് ഇന്ത്യയിൽ നിന്നുണ്ടായത്. അതോടുകൂടി ശരിക്കും പാകിസ്ഥാൻ ഒരു വിരളി പിടിച്ച മട്ടായി പോയി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. പാക് സൈന്യത്തിൽ തന്നെ വലിയ തോതിലുള്ള എതിർപ്പുകൾ, ശക്തമായ രീതിയിലുള്ള ഭിന്നിപ്പുകളൊക്കെ ഉടലെടുത്തു കഴിഞ്ഞു. അതുമാത്രമല്ല, പാകിസ്ഥാൻ വലിയ തോതിലുള്ള പട്ടിണിയിലേക്ക്, ദാരിദ്ര്യത്തിലേക്ക് ഒക്കെ നീങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് പാകിസ്ഥാനിലെ ചില മാധ്യമങ്ങൾ തന്നെ പുറത്തേക്ക് വിടുന്നത്. അതായത് ഇന്ത്യ പിന്നെ വെള്ളം നിഷേധിച്ചതോടുകൂടി, സിന്ധു നദീജല കരാറിൽ ചില കരാറുകളൊക്കെ വെച്ചതോടുകൂടി, അതിൽ ചില വിലക്കുകളൊക്കെ ഉണ്ടാക്കിയതോടുകൂടി വലിയ തോതിലുള്ള മാറ്റങ്ങളിലാണ് മാറ്റങ്ങളാണ് പാകിസ്ഥാനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ പാകിസ്ഥാനെ വെറുത്തു, പാകിസ്ഥാനുമായിട്ടുള്ള സഹകരണം ഒഴിവാക്കി. ഇതൊക്കെ തന്നെയും പല കാര്യങ്ങൾ, പല സാധന സാമഗ്രികളും പാകിസ്ഥാനിലേക്ക് എത്താതിരിക്കാനുള്ള സാഹചര്യം കൂടി ഒരുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം വാർത്തയായി നിറയുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ വലിയ തോതിലുള്ള പട്ടിണി വരും നാളുകളിൽ ഉണ്ടാകും. ഇപ്പോൾ തന്നെ അതിൻ്റെ സൂചനകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്ന എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സൈനികർക്കിടയിലും ഉദ്യോഗസ്ഥ മേധാവികൾക്കിടയിലും വലിയ തോതിലുള്ള എതിർപ്പുകൾ, അവിടെ സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതും അത്തരത്തിലുള്ള ഘടകങ്ങളും പാകിസ്ഥാനെ ബാധിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാകി ഇന്ത്യയിൽ ഇന്ത്യയുടെ സമീപനം പാകിസ്ഥാന് എതിരായതുകൊണ്ട് തന്നെ മറ്റ് ഇന്ത്യയോട് അടുപ്പമുള്ള പല രാജ്യങ്ങളും പാകിസ്ഥാനോട് അകന്നു നിൽക്കുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇനിയും ദിവസങ്ങൾ ഇത്തരത്തിലുള്ള ഈ നദീജല കരാറുമായുള്ള ആ ബന്ധം ഇന്ത്യ വിച്ഛേദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ വലിയ തോതിലുള്ള സാമ്പത്തിക വൈഷമ്യത്തിലേക്ക് കടക്കും. കാർഷിക വൃത്തികളിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ, തിരിച്ചടിയുണ്ടാകും. വ്യാവസായിക മേഖലകളിൽ വലിയ തോതിലുള്ള തിരിച്ചടിയുണ്ടാകും എന്നൊക്കെയുള്ള വാർത്തകളും ചില പാകിസ്ഥാൻ പത്രങ്ങൾ, മാധ്യമങ്ങൾ, അതുപോലെ തന്നെ ചില വിദേശ പത്രങ്ങളും വിദേശ ചാനലുകളുമൊക്കെ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയെ ആക്രമിച്ച ശേഷം പാകിസ്ഥാന് അത്ര നല്ല സ്ഥിതിയിലേക്കല്ല കാര്യങ്ങളുടെ പോക്ക് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.